അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. നമ്മൾ കുറച്ച് ഇതിന്റെ 2-3 ക്യൂബ്സ് ഉണ്ട്. ഇതിനൊക്കെ നമ്മളൊന്ന് ജസ്റ്റ് നമ്മൾ ഓയിൽ ചെയ്യാണ്. നമ്മളെ ക്യൂബ് ഒന്ന് നമ്മൾ ലൂബ്രിക്കേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളിതിന്റെ ഒരു സെൻറ്റർ, ഒരു ക്യൂബിന്റെ സെൻറ്റർ ഒന്ന് നമ്മൾ അഴിച്ചെടുക്കുകയാണ്. സെൻറ്റർ അഴിച്ചെടുത്തിട്ടും കാര്യമൊന്നുമില്ല. തൽക്കാലം നമ്മളിതാ ഇവിടെ ഇതേപോലെ ഒന്ന് ട്വിസ്റ്റ് ചെയ്ത് വെച്ചിട്ട് നമ്മളൊരു തുള്ളി 1 2 3 4, ഓക്കെ, അതവിടെ നിൽക്കട്ടെ. അത് കഴിഞ്ഞ് നമ്മുടെ 2x2 ആണ്. 2x2 നമ്മൾ ക്യൂബിയിൽ നിന്ന് വാങ്ങിച്ചാണ്. നമ്മളിതിനും ഒരു 2 തുള്ളി, 1 2, ഓക്കെ. പിന്നെ നമ്മളെ 4x4 ആണ്. ഇതിനും നമ്മൾ 1 2 3 4, ഏകദേശം ഒന്ന് പുറത്തേക്കായിപ്പോയി, കുഴപ്പമില്ല. അതിനുശേഷം നമ്മളൊന്ന് നല്ലതുപോലെ ഒന്ന് ഇത് സ്ക്രാമ്പ് ചെയ്യാം. പിന്നെ നമ്മളിത് സോൾവ് ചെയ്യുന്നതിനനുസരിച്ചിട്ട് അത് ശരിയായിക്കോളും. നമ്മൾ ക്യാപ്പ് ഇട്ടില്ലായിരുന്നു. 2x2 ആണ് നമ്മളെ. ഇതൊക്കെ അത്യാവശ്യം സ്മൂത്തും കാര്യങ്ങളുണ്ട്. അപ്പോൾ നമ്മുടെ ആ ലൂബ്രിക്കേഷൻ വരുമ്പോൾ അത് ആദ്യം അതിന്റെ തേയ്മാനമൊക്കെ ഒന്ന് കുറയും. പിന്നെ ഒരു ചെറിയൊരു സ്പീഡ് കാര്യങ്ങളും കിട്ടും. അപ്പോൾ കഴിയുന്നതും നമ്മൾ സാധാരണ ക്യൂബിൽ ഓയിലിങ് നല്ലൊരു കാര്യമാണ്. അപ്പോൾ നിങ്ങളെപ്പോഴും ഇതേപോലത്തെ കമ്പനി ഓയിൽ ഉപയോഗിക്കാൻ ശ്രമിക്കുക. ഇതേപോലത്തെ നവരത്ന ഓയിലും നമ്മുടെ വെളിച്ചെണ്ണയോ അതൊന്നും ഉപയോഗിക്കാതിരിക്കുക. കാരണം ഇതിനൊക്കെ ഒരു വിസ്കോസിറ്റിയും കാര്യങ്ങളും അതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ പൊടിയൊന്നും പെട്ടെന്ന് പിടിക്കില്ല, അങ്ങനത്തെ കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇതേപോലെ ലോക്കൽ ബ്രാൻഡൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ പെട്ടെന്ന് പൊടിയൊക്കെ പിടിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. കൂടുതൽ വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ബൈ.